ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നേര്യമംഗലം പാലത്തിന് സമീപം പുറമ്പോക്കിൽ താമസിക്കുന്ന നാല് കുടുംബങ്ങൾക്ക് വീടും സ്ഥലവും നൽകുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി അറിയിച്ചു. പട്ടയമില്ലാത്തതിനാൽ നഷ്ടപരിഹാരം നൽകുന്നതിന് തടസ്സമുണ്ട് എന്നായിരുന്നു നാഷണൽ ഹൈവേയുടെ നിലപാട്.
നേര്യമംഗലത്ത് പുറമ്പോക്കിൽ താമസിക്കുന്ന, വീടും സ്ഥലവും നഷ്ടപ്പെടുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരം അനുവദിച്ചതായി ഡീൻ കുര്യാക്കോസ് എം പി അറിയിച്ചു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നേര്യമംഗലം പാലത്തിന് സമീപം പുറമ്പോക്കിൽ താമസിക്കുന്ന നാല് കുടുംബങ്ങൾക്ക് വീടും സ്ഥലവും നഷ്ടപ്പെടുന്ന സാഹചര്യമായിരുന്നു. ഇവർക്ക് പട്ടയമില്ലാത്തതിനാൽ നഷ്ടപരിഹാരം നൽകുന്നതിന് തടസ്സമുണ്ടെന്നായിരുന്നു നാഷണൽ ഹൈവേയുടെ നിലപാട്. എം പിയുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ നിരവധി ചർച്ചകൾ നടന്നിരുന്നു. ഇന്നലെ M P, collector, M L A, panchayat president, ward member എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ഇവർക്ക് നഷ്ടപരിഹാരം നൽകാൻ തീരുമാനമായതായി എം പി അറിയിച്ചു.
നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കേണ്ട, അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് എത്തിക്കേണ്ട ഒരു സമയമായിരിക്കുകയാണ്. ഇപ്പം മഴക്കാലം തീരുന്ന മുറയ്ക്ക് തന്നെ പണി അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിക്കും. ഡിസംബർ മാസത്തോടു കൂടി തന്നെ നിർണായകമായ ഒരു ഘട്ടം പിന്നിടണം എന്നുള്ളതാണ് ഇതിന്റെ ടൈം ലൈൻ വെച്ചിട്ടുള്ളത്. പ്രദേശവാസികളായിട്ടുള്ള ആളുകളുടെ വീടും സ്ഥലവും ഉൾപ്പെടെ അക്വയർ ചെയ്യുന്ന ഒരു പ്രക്രിയ, ലാൻഡ് അക്വിസിഷൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നടപടിക്രമങ്ങളുമായി ലാൻഡ് അക്വിസിഷൻ ഡെപ്യൂട്ടി കളക്ടറും ജില്ലാ ഭരണകൂടവും ഒക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിലാണ് നാല് കുടുംബങ്ങൾ ഇവിടെ പുറമ്പോക്ക് ഭൂമിയിൽ താമസിക്കുകയും കച്ചവടങ്ങൾ ഉൾപ്പെടെ നടത്തുകയും ചെയ്യുന്നതായിട്ടുള്ള മാനുഷികമായിട്ടുള്ള ഒരു പരിഗണനയ്ക്ക് അർഹമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എം പി എന്നുള്ള നിലയിൽ ഞാനും എം എൽ എ എന്നുള്ള നിലയിൽ ശ്രീ ആന്റണി ജോണും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരും.
വീട് നഷ്ടപ്പെടുന്ന അമ്പിളി ശ്യാമിന് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തിയോരായിരത്തി നാൽപ്പത്തിനാല് രൂപ, ഷാന്റിമോൾക്ക് ഏഴ് ലക്ഷത്തി അൻപത്തിയ്യായിരത്തി അറുപത്തിമൂന്ന് രൂപ, ശിവന് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ, പുരുഷോത്തമന് നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ്റിയെട്ട് രൂപ എന്നിങ്ങനെയാണ് തുക അനുവദിച്ചിട്ടുള്ളത്. ഈ വിവരം സ്ഥലത്ത് നേരിട്ടെത്തി എം പി അറിയിക്കുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, വാർഡ് മെമ്പർ സൗമ്യ ശശി തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.